അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദിനെ അത്യധികം വേദനിപ്പിച്ച ആ രാജേഷ്, അവൻ കൂടുതൽ കാലം വാഴുമോ? അവൻ്റെ ബിസിനസ് വീണ്ടും തുടങ്ങുമോ? അതെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഷെഫി ഉസ്താദ്, ആ ഷെഫി ഉസ്താദിൻ്റെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കുമോ? തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന താൻ ഇഷ്ടപ്പെട്ട രണ്ടു പേരെയാണ് അവൻ വലയിൽ വീഴ്ത്തിയത്. അല്ലെങ്കിലും ദീനിയായി നടക്കുന്നവരെ, ഉസ്താദുമാരുടെ മക്കളെ, സ്വാലിഹത്തായ ആളുകളുടെ മക്കളെ, അതൊക്കെയാണ് അവൻ്റെ ലക്ഷ്യം. അതെ, പ്രത്യേകിച്ച് ഉമ്മച്ചി കുട്ടികളെ. നമ്മുടെ ഷെഫി ഉസ്താദ് അത്യധികം വേദന സഹിച്ച സംഭവമായിരുന്നു ഫർസാന. ഫർസാന എന്നത് എല്ലാവർക്കും അറിയുന്നതുമാണ്. അതെ, ഫർസാനയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരു നിമിഷം അവൾ ഷെഫി ഉസ്താദിനെ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി പോയതാണ്. എന്നാൽ രാജേഷ് അപ്പോഴേക്കും അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നു. അവൾക്ക് തോന്നി അവനാണ് എൻ്റെ എല്ലാം, എല്ലാം എല്ലാം അവനാണ്. അതെ, അവൻ്റെ കൂടെ ജീവിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ഹാപ്പിനെസ്, അതായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ അവളുടെ ജീവിതത്തിൽ വന്നുപെട്ട കാര്യങ്ങൾ അവൾ ശരിക്കും അനുഭവിക്കുക തന്നെ ചെയ്തു. ഒടുവിൽ രാജേഷിൻ്റെ കുഞ്ഞിനെയും ഗർഭം ചുമന്നു. പാവം ഷെഫി ഉസ്താദ് അത്യധികം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ച തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് തന്നോടെപ്പോഴും പറയുമായിരുന്നു, യാ ഷെഫി, നീയാണ് എൻ്റെ മരുമകൻ എന്ന് പറഞ്ഞ് വളരെ കൊതിപ്പിച്ചിരുന്നു. അത്രക്കും ഇഷ്ടമായിരുന്നു എനിക്ക് ഫർസാനയെ. എന്ത് ചെയ്യാൻ, അത് വിധി മറ്റൊന്നായിരുന്നു. മറ്റൊരാളുടെ കൂടെ അവൾ രക്ഷപ്പെട്ടു. പിന്നീട് വിവാഹം എന്ന സ്വപ്നത്തിലേക്ക് കടക്കുവാനേ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും. എന്നാൽ സീനത്തിൻ്റെ സ്വഭാവം പിന്നെ ആദ്യമേ കുറച്ച് അങ്ങനെ തന്നെയായിരുന്നു. അവൾക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമായിരുന്നു ഉസ്താദ് എന്നുള്ളത്. എന്നാൽ അതും അവളുടെ ഇഷ്ടം പോലെ തന്നെയായി. എല്ലാവരും ഖേദിച്ച് മടങ്ങി വന്നു എന്ന് തന്നെ പറയാം. പക്ഷേ അവരെയെല്ലാം കെണിയിൽ വീഴ്ത്തിയ രാജേഷ് അധിക നാൾ വാഴുമോ? ഒരിക്കലുമില്ല. ഷെഫി ഉസ്താദിൻ്റെ കണ്ണുനീര് എന്നോ തട്ടിക്കഴിഞ്ഞതാണ്. എന്നാൽ ഈ സമയം അതാ നമ്മുടെ SI officer Asif, അദ്ദേഹം വളരെയധികം അന്വേഷണങ്ങളിൽ തന്നെയാണ്. അതെ, ഒടുവിലായിട്ട് രാജേഷിൻ്റെ രേഖാചിത്രം അദ്ദേഹം വരച്ച് എടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു രൂപമാണ് രാജേഷിൻ്റേത്. ഹോ, എവിടേക്കോ കണ്ടിട്ടുണ്ട്.
അസുഖം ഭേദമായതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ വിടാൻ കാത്തിരിക്കുന്ന ഷമീറിനോടും പോലീസ് കാര്യങ്ങൾ തിരക്കി. ഷമീർ പറയണം, എന്താണ് സത്യത്തിൽ? അത് ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. പക്ഷേ എന്താ ഷമീർ, ആരെയാണ് നീ ഭയക്കുന്നത്? സാറേ, എനിക്ക് ആരെയും ഭയമില്ല, എനിക്ക് ജീവനെ ഭയമില്ല. അള്ളാഹു തന്ന ജീവൻ അള്ളാഹു എടുക്കുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല സാറേ. ഒരാളെ ഭയന്ന് ജീവിക്കാനും എനിക്കാവില്ല സാറേ. നിരവധി പെൺകുട്ടികളുടെ ജീവനാണ് അവിടെ അപകടത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്. അതെ, നല്ല നല്ല പെൺകുട്ടികളെ നോക്കി അവനവൻ്റെ വലയിൽ വീഴ്ത്തി ഇങ്ങോട്ട് കൊണ്ടുപോകും. വാ, നമുക്ക് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് അമ്പലത്തിലോ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഓരോ താലികെട്ടും ചരട് കെട്ടും എല്ലാം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട്. പക്ഷേ പിന്നീടായിരിക്കും ആ പെൺകുട്ടികൾ സത്യം തിരിച്ചറിയുക. ആദ്യത്തെ ദിവസങ്ങളിൽ രാജേഷിൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരായി അങ്ങനെ തുടരും. എന്നാൽ പിന്നീട് അങ്ങോട്ട് അത് രാജേഷിനെ തേടി പലരും വരും. അത് രാജേഷ് ക്യാഷ് എണ്ണി വാങ്ങും. ആ പെൺകുട്ടികളുടെ റൂമിലേക്ക് അവരെ പറഞ്ഞു വിടും. എൻ്റെ റബ്ബേ! പിന്നീടായിരിക്കും ആ പെൺകുട്ടികൾ ചതിയിൽപ്പെട്ടത് തിരിച്ചറിയുക. ശരിക്കും ആസിഫിന് അവനെ ഒന്ന് തളക്കണം എന്ന് തോന്നി. പക്ഷേ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു പോലീസ് ഓഫീസർമാർ അവരെല്ലാം അവൻ്റെ കൂട്ടുകെട്ടായിട്ടാണ് കാണുന്നത്. ഞാനിവിടെ SI ആയി ചാർജ് എടുത്തത് മുതൽ ചില പ്രശ്നങ്ങൾ ഉണ്ട്, അതിലെല്ലാം അവൻ്റെ ഒരു പേര് കാണുന്നുണ്ട്. എന്നാൽ ഇത് ശരിക്കും നേരിട്ട് പരാതി ലഭിച്ചപ്പോഴാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തോന്നിയത്. അതും അവളുടെ ബാപ്പ സീനത്തിൻ്റെ ഉപ്പ വന്ന് പറഞ്ഞതുകൊണ്ട്. അവനിൽ നിന്ന് പോലീസ് കുറേ മൊഴിയെടുത്തു. എന്നാൽ അവൻ്റെ മനസ്സിൽ ഒരു പകയുണ്ടായിരുന്നു ഷമീറിൻ്റെ. കാരണം അവനിൽ നിന്ന് അവളെ രക്ഷിച്ചതിന് ശേഷമാണ് അവൻ എൻ്റെ ഉമ്മയെ ഉപദ്രവിക്കാൻ വന്നത്. ഇപ്പോഴിതാ എൻ്റെ നേർക്കും ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കുക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. ഷമീറിൻ്റെ മനസ്സിൽ പല ചിന്തകൾ. അന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജാണ്. 2 ദിവസം കൂടി കിടന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പകരം അവൻ ഡിസ്ചാർജ് ചോദിച്ചു വാങ്ങി. അന്ന് ഡിസ്ചാർജ് കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. അപ്പോൾ തന്നെ അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. മോനെ, ഉമ്മ വിളിച്ചു. ഉമ്മാൻ്റെ കുട്ടി ഇനിയൊന്നിനും? ഉമ്മ, ഞാനൊന്നിനും പോയിട്ടില്ല. പക്ഷേ രക്ഷിക്കണം ഉമ്മ, ഒരുപാട് ആളുകൾ രക്ഷിക്കണം. അല്ല ഞാൻ നമ്മൾ മുസ്ലിം എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇങ്ങനെയുള്ള തെറ്റുകൾ കാണുമ്പോൾ അതെല്ലാം എതിർക്കണ്ടേ ഉമ്മ? മോനെ, അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ മോനെ എന്തെങ്കിലും പറ്റുമോ എന്ന് ഞാൻ. ഏയ് ഉമ്മ, എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന ഉള്ളിടത്തോളം കാലം എനിക്ക് പേടിക്കണ്ടുമ്മ. അത്രയധികം എൻ്റെ കഴുത്ത് ഞെരിച്ച് കയറിട്ട് വലിച്ചു മുറുക്കി കൊല്ലാൻ നോക്കിയതാ. പക്ഷെ എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് അതെ ഞരമ്പുകളെല്ലാം ചതഞ്ഞു പോയിട്ടുണ്ട്. ഇനിയൊരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ചാൻസ് ഇല്ല എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയപ്പോൾ എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന ആ വിധിയെ മാറ്റിമറിച്ചു. അല്ലേ ഉമ്മ? മോനെ അങ്ങനൊക്കെ പറഞ്ഞിരുന്നോ ഉമ്മ? അതെ ഉമ്മ. പക്ഷേ എൻ്റെ ഉമ്മ, ഉമ്മയുടെ കൈകളുണ്ടാവുമ്പോൾ ഞാൻ എന്തിനു ഭയക്കണം? ആ ഉമ്മ കണ്ണുനീർ തുടച്ചു. എന്നാൽ അന്നവൻ കൃഷിയിടത്തിലേക്കല്ല പോയത്, മറിച്ച് നേരെ ഷമീറത രാജേഷിൻ്റെ ആ ഒരു കെട്ടിടം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവൻ പോയത്. കുറുക്കുവഴിയിലൂടെയല്ല, നേരെ തന്നെ. രാജേഷിൻ്റെ കാറ് അവിടെ ഉണ്ട്. ഗേറ്റ് പാതി വഴിയെ ചാരിയിട്ടുള്ളൂ. ശരിക്കും ധൈര്യത്തോടെ അതാ അവൻ അങ്ങോട്ട് കയറി ചെന്നു. ഏത് നിമിഷവും എന്തും സംഭവിക്കാം, ഒരു പക്ഷേ എൻ്റെ ജീവൻ നഷ്ടമാകും. പക്ഷേ ചിലത് പറയാതിരിക്കാൻ വയ്യ. ചതിയിലൂടെ കീഴ്പ്പെടുത്തുന്നത് അതെനിക്ക് താല്പര്യമില്ല. നേരിട്ടാണെങ്കിൽ ഓക്കെ, യുദ്ധം ചെയ്തിട്ടാണെങ്കിലും ശത്രുവിനെ പരാജയപ്പെടുത്തണം. അതായിരുന്നു അവൻ്റെ ലക്ഷ്യം. അവനതാ കയറി വരുന്നത് കണ്ട രാജേഷ് അവനത് ക്യാമറയിൽ കാണാമായിരുന്നു. തുണി ഒരു ഭാഗം മടക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ശക്തമായ രീതിയിൽ അതാ ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. രാജേഷ്! എന്നാൽ അവൻ്റെ വരവ് കണ്ട രാജേഷ് ശരിക്കും അകത്തേക്ക് മെല്ലെ മിന്നി. കാരണം അവൻ്റെ വരവ് ശരിയല്ല, ഇവനിപ്പോഴും മരിച്ചില്ലേ എന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെ നോട്ടം. എന്നാൽ പൂർവാധിക ശക്തിയോടെ കടന്നു വന്ന അവൻ രാജേഷ് ശരിക്കും പെട്ടു, ശരിക്കും ഞെട്ടി എന്ന് തന്നെ പറയാം. ഒരിക്കൽ പോലും വിചാരിക്കാത്ത രീതിയിൽ ഇത്രമാത്രം ധൈര്യത്തോടെ അവൻ ഇങ്ങോട്ട് കയറി വരാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല. അതെ, അവന് മരണത്തെ ഭയമില്ലാത്തവനാണ്. എന്നാൽ പെട്ടെന്ന് സെക്യൂരിറ്റികൾ എങ്ങോട്ടാ എന്നുള്ള രീതിയിൽ അവനെ തടഞ്ഞു. എനിക്ക് ചിലരെ കാണാനുണ്ട്, കൈയെടുക്ക് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. എന്നാൽ മുൻവശത്തെ ആ ഒരു വാതിൽ വളരെയധികം ഭദ്രമായ രീതിയിലായിരുന്നു. അവൻ ശക്തമായി ആ വാതിൽ ഒരൊറ്റ ചവിട്ട്, വാതിൽ തള്ളി തുറന്ന് ഓപ്പണായി. രാജേഷ് അകത്തുണ്ട്, എവിടെയുണ്ട്. രാജേഷ്, നീ എൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്, പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ രണ്ടുപേർ അവൻ്റെ നേരെ വന്ന് ശക്തമായ രീതിയിൽ അവനെ ചെറുത്തുകൊണ്ടിരുന്നു. ഷമീറിനെ അടിച്ചു പുറത്താക്കുവാൻ നോക്കി, എങ്കിലും അവൻ്റെ ശക്തിയിൽ അവരങ്ങ് തോറ്റുപോവുകയായിരുന്നു. എന്നാൽ അകത്തു നിന്ന് അതാ പെൺകുട്ടികളുടെ ശബ്ദം, കരച്ചിൽ ഒക്കെ കേൾക്കുന്നു. ആരൊക്കെയുണ്ട്, എവിടൊക്കെയുണ്ട്.
എന്നാൽ പിന്നാലെ നിന്നും അതാ ശക്തമായൊരു അടി തൻ്റെ മുതുകിൽ വന്നു കൊണ്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ രാജേഷ്. എന്താടാ നീ എൻ്റെ സ്ഥാപനത്തിലേക്ക് എന്തിനു കയറി വന്നു? ഓഹോ, നിന്നെയായിരുന്നു ഞാൻ തിരഞ്ഞു നടന്നത്. രാജേഷിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കൈയെടുക്ക്, കൈയെടുക്ക്. ഏയ്, കൈയെടുക്കാൻ അങ്ങനെ പാടില്ല. നീ എത്ര പെൺകുട്ടികളെ ഇവിടെ ബലിയാടാക്കുന്നുണ്ട്, അത് നീ അറിയേണ്ട ആവശ്യം എന്താ? ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. പിന്നെ നീ എൻ്റെ ഒരു ബലിയാടിനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവൻ എൻ്റെ കളത്തിലേക്ക് കയറി വന്നിട്ടുള്ളത്. എൻ്റെ കളത്തിൽ കയറി കളിക്കാൻ മാത്രം നീ ആയിട്ടില്ലടാ. രാജേഷ് അതാ അവൻ്റെ നേരെ അവൻ്റെ കാവൽക്കാരോട് അതാ ഇടിച്ച് തെറിപ്പിക്കാൻ പറയുന്നു. രണ്ടുപേരും നല്ല മുട്ടൻ വടിയെടുത്തുകൊണ്ട് അതാ അവൻ്റെ പിന്നാലെ വന്നു പ്രഹരിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ പറഞ്ഞു, അതെ, നിങ്ങളടിച്ചു കൊഴുങ്ങല്ലാതെ എനിക്കൊന്നും പറ്റില്ല. എനിക്ക് മാന്യമായ രീതിയിൽ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് ഞാൻ നിന്നോടൊരിക്കലും പകരം വീട്ടാൻ വന്നതല്ല. പക്ഷേ ഒരുപാട് പെൺകുട്ടികളുടെ ഭാവി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എത്രയെത്രയോ പെൺകുട്ടികളുടെ പാവം മാതാപിതാക്കൾ ഇന്നും കരയുന്നുണ്ട് നിന്റെ കാരണം കൊണ്ട്. കാരണം വിവാഹമുറപ്പിച്ച പെൺകുട്ടികൾ വരെ നിന്റെ കൂടെ ഇറങ്ങിപ്പോന്നവരിലുണ്ട്. നാളെ നിക്കാഹാണ്. എന്നാൽ ആ ദിവസം നിക്കാഹിൻ്റെ തലേന്ന് രാത്രി നീ വിളിച്ചിറക്കാൻ വരും അല്ലേ? എന്നിട്ട് നിന്റെ ആഗ്രഹം നിന്റെ കൂടെ നിന്റെ ഭാര്യയായി ജീവിക്കുക കുറച്ച് ദിവസം. അത് കഴിഞ്ഞാൽ നീ മറ്റുള്ളവർക്ക് അല്ലേ ബിസിനസ് ചെയ്യുക. എന്തിനാടോ എൻ്റെ തട്ടകത്തിൽ കയറി എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരടാ എന്ന് പറയുമ്പോഴേക്കും അവിടെയുള്ള ആളുകൾ ഷമീറിനെ വന്ന് ഉപദ്രവിക്കും. എന്നാൽ ഷമീർ അതൊന്നും തടുത്തില്ല എന്ന് മാത്രമല്ല, എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആരെന്നെ ഉപദ്രവിച്ചാലും വേണ്ടില്ല, രാജേഷ് നിന്നെയാണ് എനിക്ക് വേണ്ടത്. എന്തിനാ, എന്തിനു വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ? ആ പെൺകുട്ടികളെ മാനമര്യാദയിൽ നീ ഇറക്കി വിടണം. ഇറക്കി അവരുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കണം. അല്ല എങ്കിൽ ഓരോ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും കണ്ണീരണിഞ്ഞ പ്രാർത്ഥന അത് നിനക്ക് തട്ടും. ഓഹോ, നീ എന്നെ അങ്ങ് പഠിപ്പിക്കാൻ വന്നേക്കാല്ലേ? ആ അതെ, രാജേഷ് പഠിച്ചിട്ടേ കളിക്ക് നിന്നിട്ടുള്ളൂ. എനിക്ക് ഒന്ന് വിരലിനൊടിച്ചാലേ ഒരുപാട് ആളുകളിങ്ങ് ഒത്തും. വേണ്ടാത്ത കളിക്ക് നിൽക്കണ്ട മോനെ, മോൻ വണ്ടി വിട്. ഷമീറിനോട് കളിയാക്കുന്ന രീതിയിൽ അവൻ്റെ ആ ഒരു ചോദ്യം, അവൻ്റെ ആ പറച്ചിൽ, അത് കേട്ട് ഷമീർ പറഞ്ഞു, ഓഹോ, അപ്പം നിന്നെ വളർത്താൻ ഒരുപാട് ക്രിമിനൽ പോലീസുകളുണ്ടാവൂലേ? അതെന്താ പിന്നെ പോലീസുകാർ? എൻ്റെ ശമ്പളത്തിൽ കഴിയുന്ന പോലീസുകാർ എത്രയുണ്ട്? അല്ലാതെ അവിടെ നിന്ന് കിട്ടുന്ന ആ കുറഞ്ഞ നക്കാപ്പിച്ചുകൊണ്ട് അവരെന്ത് ആഡംബര ജീവിതം നയിക്കാനാണ്? അവർക്ക് വേണ്ടത് അതിനപ്പുറം ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു ആവശ്യം നിറവേറ്റി തന്നാൽ. പിന്നെ വേണ്ടാത്ത കളിക്ക് നിൽക്കണ്ട, നീ പോയി തരത്തിൽ പോയി കളിക്ക്. ഇതെൻ്റെ സ്ഥാപനം, ഇതെൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതിലൊരാളും ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അഥവാ ഇടപെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ. എന്നാൽ നേരെ രാജേഷിനെ നേരെ ഷമീർ പാഞ്ഞെടുത്തിട്ട് പറഞ്ഞു, അതെ നടക്കില്ല, ഇന്നത്തോടു കൂടി തീർക്കണം ഇതെല്ലാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഉപദേശമാണ്. കാരണം ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീരാണ് നിനക്കുള്ളത്, അതൊരിക്കലും മായാൻ പോകുന്നില്ല. ഓഹോ, അങ്ങ് പരലോകത്തേക്ക് അല്ലേ? നമുക്കിനി പരലോകം ഇഹലോകമൊന്നുമില്ലല്ലോ, നമ്മളിവിടെ എൻജോയ്മെൻറ്റ് ചെയ്ത് ജീവിക്കുക ഇഷ്ടമുള്ള പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ. ആ അങ്ങനെ ഒരുപാട് ഒരുപാട്. എന്താ ഡാ നീ എന്തൊക്കെയാ പറയുന്നത്? അതേടാ അതുതന്നെ. എന്നാൽ ഒരു പെണ്ണ് അവിടെ നിന്ന് ശക്തമായി കരയുന്നുണ്ട്, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ. എന്നാൽ പിടിവിട്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഷമീർ ഓടിപ്പോകുമ്പോൾ അതാ അപ്പോഴേക്കും ഒരു വണ്ടി നിറയെ പോലീസുകാർ നേരെ ആ ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിലേക്ക് എത്തി. രാജേഷ് പറഞ്ഞു, അകത്തേക്ക് കയറിയിട്ടുണ്ട്, പിടിച്ച് കൊണ്ടുപോയി ഇടിച്ച് അവനൊരു പരുവമാക്ക് എന്ന് പറഞ്ഞത് പോലീസുകാർ അകത്ത് കയറി. ഷമീർ അത് നോക്കി നിന്നു. ഷമീർ ശരിക്കും അത്ഭുതപ്പെട്ടു, ഇത്രയധികം പോലീസുകാരോ, അത് ഇവൻ്റെ കെയർ ഓഫിലുള്ളതോ? ഷമീറിനെ കണ്ടതും അവരെല്ലാവരും കൂടി അവനെ അതാ വലിച്ച് ഇടിച്ച് വണ്ടിയിലേക്ക് കുത്തിക്കയറ്റി വിടുന്നു. ഷമീർ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയധികം ക്രിമിനൽസ് പോലീസുമാരെ ഇവൻ വളർത്തുന്നുണ്ടല്ലേ, വെറുതെ അല്ല ഇവൻ്റെ സ്ഥാപനത്തിന് ഒരു കോട്ടവും പറ്റാത്തത്. കാരണം നിയമപാലകർ തന്നെ ഇങ്ങനെ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? കേറടാ വണ്ടിയിൽ. എന്തിന്? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ കേറാനാ പറഞ്ഞത്? ഏയ് ഞാൻ കയറൂല, ആവശ്യമില്ലാതെ ഞാൻ കയറൂല. അനധികൃതമായി ഒരാളുടെ സ്ഥാപനത്തിലേക്ക് പ്രവേശിച്ചു, അതാണ് നിനക്കുള്ള കേസ്. അത് കയറിയേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ച് ഇടിച്ചാണ് കയറ്റും. എന്താ അടി വേണോ? ഇത് ലാത്തി, നല്ല ചൂടുള്ള ലാത്തിയാണ് കേട്ടോ. ഈ ലാത്തി കൊണ്ട് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാലേ അങ്ങ് പൊളഞ്ഞു പോകും മോനെ. കേറാൻ മനസ്സില്ല സാറേ. എന്തിന്? ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ ഇതിനകത്ത് കഷ്ടപ്പെടുന്നുണ്ട്, അവരെ രക്ഷിക്കാതെ ഞാൻ ഇവിടുന്ന് കയറുന്ന പ്രശ്നമല്ല. ഓഹോ, അപ്പം നീ അത്യാവശ്യം അഭ്യാസിയുമാണ് വായാടിയുമാണ്, നിൻ്റെ വാക്കിന് യാതൊരു കുറവുമില്ലല്ലോ ഇങ്ങനെയൊക്കെയായിട്ടും. സാറേ, ജീവിതം അത് തെറ്റും നെറികേടും പഠിപ്പിക്കലും അതിന് കൂട്ടു നിൽക്കലുമല്ല, നേരായ വഴിയിലൂടെ നേരായ മാർഗത്തിൽ അതേ ഷമീർ പഠിച്ചിട്ടുള്ളൂ. അല്ലാതെ കള്ളത്തിനും വഞ്ചനയും തട്ടിപ്പും വെട്ടിപ്പും പെണ്ണുപിടിയും ഒന്നല്ല ഞാൻ പഠിച്ചത്. നേരായ വഴി അത് ഏതൊക്കെ തന്നെയാണെങ്കിലും അതിന് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഇതുവരെയായിട്ട്. ഓ അതെ, കൂടുതൽ ഇവിടെ ഒന്നും പറയണ്ട, നേരെ ജീപ്പിലോട്ട് അങ്ങോട്ട് കയറ്, കയറില്ലെങ്കിൽ ഇടിച്ച് കയറ്റും. എന്നാൽ അപ്പോഴേക്കും ഷമീറിന് നേരെ ലാത്തി വീശാൻ തുടങ്ങി. ഷമീർ വേദന കൊണ്ട് പൊളഞ്ഞു. എങ്കിലും സാറേ കൊന്നാലും വണ്ടിയിൽ കയറൂല. നീ കയറൂലേ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാല് പോലീസുമാർ അവനെ ഉന്തി തള്ളി കയറ്റി.
അവിടെ ലോക്ക് ചെയ്തു. ഒരു നിമിഷം ഷമീറിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. ഇല്ല, രക്ഷിക്കണം, ഇവിടെയുള്ള ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ രക്ഷിച്ചേ തീരൂ. അവൻ ഡോർ തുറന്ന് വീണ്ടും പുറത്തേക്ക് ചാടുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും അവരവിടെ ലോക്ക് ചെയ്തിരുന്നു. പാവം ഷമീർ, അതെ, ആ പെൺമക്കളെ രക്ഷിക്കണം, ഒരിക്കൽ പോലും അവൻ്റെ ബിസിനസ് വിജയിക്കരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതും. പക്ഷേ അവൻ്റെ ഒരുപാട് ഒരുപാട് പോലീസുകാർ, അവൻ്റെ ആളുകൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. നമ്മളുടെ ഭാഗം എത്രയൊക്കെ തന്നെ ശക്തി ഉണ്ടായാലും എന്തൊക്കെ തന്നെയായാലും ആളുകൾ കൂടുതലുള്ളത് ഭാഗമേ ജയിക്കൂ. എന്നാൽ ഷമീറിന് വല്ലാത്തൊരു സങ്കടം. അതെ, അവൻ്റെ മനസ്സിനുള്ളിലെ ആ ഒരു ധീരപ്പുലി അതാ പുറത്തേക്കിറങ്ങുന്നു. ഒരു നിമിഷം അവൻ ശക്തമായി ആ ഒരു ജീപ്പിൻ്റെ വാതിൽ തള്ളി തുറന്നു. ആഹാ, ഇത്രയും ലോക്കിട്ടത് ഇവനിങ്ങനെ തുറന്നു? എന്നാൽ വെല്ലുവിളിച്ചു, അതെ, ചതിയിലൂടെ ഒരാളെ വണ്ടിയിൽ അടിച്ച് കയറ്റിയതല്ല, നിങ്ങൾ ഉണ്ടെങ്കിൽ നേരിട്ട് യുദ്ധത്തിന് വാ എന്നോടൊപ്പം, ദ്വന്ദ്വ യുദ്ധത്തിന്. ധൈര്യമുണ്ടെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ തെളിയിക്കടോ, അല്ലാതെ ചതിയിലൂടെ കീഴ്പ്പെടുത്തി കൊണ്ടുവരാനാണ് ലക്ഷ്യമെങ്കിൽ അതൊരിക്കലും നടക്കൂല സാറേ. എന്നാൽ പോലീസുകാർ ആ നിമിഷം തന്നെ പറഞ്ഞു, രാജേഷ് നീ നിന്ന് കൊടുക്കടാ, രണ്ടുപേരും ഒന്ന് നേർക്ക് നേർ ഏറ്റുമുട്ട്, ഒന്ന് കാണട്ടെ, എന്നിട്ട് വേണം അവനെ വലിച്ചഴിച്ച് ജീപ്പിലിട്ട് കൊണ്ടുപോവാൻ. രാജേഷ് നീ നിന്റെ ശക്തി ഒന്ന് കാണിച്ചു കൊടുക്ക്. രാജേഷ് ഒരു നിമിഷം ഭയന്നുവെങ്കിലും ആ പോലീസുകാരുടെ മുമ്പിൽ എങ്ങനെ ഇല്ലെന്ന് പറയും? ധൈര്യമുള്ളതായിട്ട് അഭിനയിക്കുമെങ്കിലും ചെയ്യണ്ടേ? ശരിക്കും രാജേഷും രണ്ടും കൽപ്പിച്ച് അതാ ഇറങ്ങുന്നു. ഷമീറും രാജേഷും ഒരു യുദ്ധം നടക്കുവാൻ വേണ്ടി പോവുകയാണ്. സത്യം വിജയിക്കുമോ അതോ അസത്യം വിജയിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 2-3 ദിവസം സ്റ്റോറി ഇല്ലായിരുന്നല്ലോ അല്ലേ? ഞാൻ കുറച്ച് ദൂരം പോയതായിരുന്നു കേട്ടോ, കുറച്ച് ലോങ് യാത്രയിലായിരുന്നു. പിന്നെ അന്നൊക്കെ പിന്നെ നമ്മൾ എന്താ പറയുക, മലപ്പുറം മുത്തിന് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടിരുന്നു കുറച്ച്. പിന്നെ ഇതൊന്നും ഇടാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്നാലും പലരും ചോദിച്ചിട്ടോ ഈ സ്റ്റോറിൻ്റെ ബാക്കിയില്ലേ ബാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം സന്തോഷമായിട്ടോ, കാരണം കാത്തിരിക്കുന്ന നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരൊക്കെയോ ഉണ്ടല്ലോ. പിന്നെ കമൻ്റ് ഇടാൻ കഴിയാത്ത പോലെ ആയിരിക്കട്ടെ ഒരുപാടൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.